നമസ്കാരം. ഈ പത്തനംതിട്ടയുള്ളവർക്കൊക്കെ ഈ എ സുരേഷ്കുമാർ എന്ന് പറഞ്ഞാൽ അറിയാത്തവരാരുമില്ല. അതായത് വിദ്യാഭ്യാസ കാലഘട്ടം മുതൽ ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തിലേക്ക് വന്ന ഒരു വ്യക്തിത്വമാണ് എ സുരേഷ്കുമാർ. കെ എസ് യുവിൽ കൂടി വന്ന് യൂത്ത് കോൺഗ്രസ് കൂടി വന്ന് ഇപ്പോൾ പത്തനംതിട്ടയിലെ ഡി സി സിയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനം വരെ അലങ്കരിക്കുകയാണ്. ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിനേക്കാൾ ഉപരി ഒരു സാമൂഹിക സേവനവും ഒപ്പം തന്നെ ഒരു മാനുഷികമായി ജനങ്ങൾക്ക് ഏത് സമയത്തും ഒരു സേവനം നൽകുകയും ചെയ്യുന്ന രാഷ്ട്രീയക്കാരൻ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. പത്തനംതിട്ടയിലെ നഗരസഭയുടെ ചെയർമാനായിരുന്നു. പത്തനംതിട്ടയിലെ എല്ലാ കാര്യങ്ങളും എ സുരേഷ് കുമാറിന്റെ സാന്നിധ്യം എടുത്തു പറയേണ്ടതാണ്. ഇതൊക്കെ എന്തിനാണ് ഇപ്പോൾ ആമുഖമായി പറഞ്ഞത് ചോദിച്ചാൽ, ഇതൊക്കെ ചെയ്യുമ്പോഴും ഈ രാഷ്ട്രീയക്കാരനെന്ന് പറയുന്ന കുപ്പായത്തിന്റെ പുറകിൽ അദ്ദേഹത്തിന് മറ്റു ചില ചില മുഖങ്ങൾ കൂടിയുണ്ട്. അതിൽ അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ കഴിഞ്ഞ ദിവസം നടന്ന ഒരു വിദ്യാഭ്യാസ സഹായ നിധി ഉണ്ടായിരുന്നു. ഇരുപത്തിയഞ്ച് വർഷക്കാലമായി അത് കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതായിരുന്നു അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇരുപത്തിയഞ്ച് വർഷക്കാലമായിട്ട് അദ്ദേഹം ഇത് അദ്ദേഹം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സമൂഹത്തിലെ പാവപ്പെട്ട കുട്ടികളെന്ന് മാത്രമല്ല, അർഹതയുള്ള എല്ലാ കുട്ടികളെയും കണ്ടെത്തി അദ്ദേഹത്തിൻ്റെ വീടുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ നാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്നവർക്കും ആ നാട്ടിന് പുറത്തുള്ളവർക്കും ചെയ്യുന്നുണ്ട്. ഇന്നലെയാണ് ഇങ്ങനൊരു കാഴ്ച കണ്ടത്. ഇരുപത്തിയഞ്ച് വർഷക്കാലമായി ഈ സഹായങ്ങൾ അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഇരുപത്തഞ്ച് വർഷക്കാലത്തേക്കിന് ഒന്ന് ഒന്ന് പുറമോട്ട് പോകേണ്ടതുണ്ട്. ഈ രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കിട്ടുന്നൊരു ആത്മസന്തോഷം ഉണ്ടല്ലോ, അത് ഏത് രീതിയിൽ ഈ ജനങ്ങളിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്?
രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കക്ഷി രാഷ്ട്രീയ പ്രവർത്തനം മാത്രമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. രാഷ്ട്രീയം ഓരോ എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയമില്ലാത്ത ആളുകൾ വളരെ ചുരുക്കമാണ്. പക്ഷെ ആ രാഷ്ട്രീയ പ്രവർത്തനം നമ്മൾ നടത്തുമ്പോൾ സമൂഹത്തിന് എന്ത് നൽകാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഞാൻ രാഷ്ട്രീയ പ്രവർത്തകനായിട്ട് പ്രവർത്തിച്ചു, ആ രാഷ്ട്രീയത്തിന് വേണ്ടി മാത്രം പ്രവർത്തിച്ചു, അല്ലെങ്കിൽ അതിനുവേണ്ടി മാത്രം മുന്നോട്ട് പോയി. അത്തരത്തിലുള്ള ഒരു ഒരു കക്ഷി രാഷ്ട്രീയം എന്നുള്ളത് മാത്രമല്ല ഒരു രാഷ്ട്രീയ പ്രവർത്തകന് വേണ്ടതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം ഞാൻ നടത്തുമ്പോൾ അതോടൊപ്പം സാധുക്കളായ ആളുകൾക്ക്, സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെടുന്ന സാധാരണക്കാരായ ജനങ്ങൾക്ക്, അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞു, അതാണ് ഞാൻ പലപ്പോഴും നോക്കാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് വ്യത്യസ്തമായ നിരവധി പരിപാടികൾ ആവിഷ്കരിച്ച് നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ചുറ്റുപാടുമുള്ള കഷ്ടപ്പെടുന്ന ആളുകൾ, അല്ലെങ്കിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഇടത്തരക്കാരായ ആളുകൾ വരെ, അവർക്ക് പോലും പലപ്പോഴും വരെ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ആരാണ് എന്ന് മനസ്സിലാക്കി അവരെ സഹായിക്കുന്ന കുറെ പദ്ധതികൾ നടപ്പിലാക്കണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ താങ്കൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇരുപത്തിയഞ്ച് വർഷമായി ഞാൻ നടത്തി വരുന്നൊരു വിദ്യാഭ്യാസ സഹായ പദ്ധതി, അതെല്ലാ വർഷവും ചെയ്യുന്നതാണ്. വലിയ പബ്ലിസിറ്റിയോ മറ്റു കാര്യങ്ങളൊന്നും കൊടുക്കാതെ. പക്ഷേ ഇരുപത്തഞ്ച് വർഷമായപ്പോൾ എൻ്റെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു ഇത് വലിയ രീതിയിൽ ഒന്ന് ആഘോഷിക്കണമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വലിയ രീതിയിലൊന്നും ആഘോഷിക്കേണ്ട കാര്യമില്ല, എന്നാൽ നമുക്ക് ഇത് ജനങ്ങൾ കൂടി ഒന്ന് മനസ്സിലാകാനും മറ്റുള്ള ആളുകൾക്ക് കുറച്ചുകൂടി ഒന്ന് മാതൃകയാക്കുവാനും കഴിയുമെങ്കിൽ എല്ലാവർക്കും അത് ചെയ്യാവുന്ന കാര്യമാണ്. അതിനു വേണ്ടിയിട്ടാണ് കുറച്ച് വിപുലമായി, വലിയ വിപുലമൊന്നും ഇല്ലായിരുന്നു എന്നെങ്കിലും ഒരു ചെറിയ പബ്ലിസിറ്റിയെ കൊടുത്ത പരിപാടി നടത്തിയത്. ഏറെ ബഹുമാന്യനായ ഓർത്തഡോക്സ് സഭയുടെ തുമ്പമൺ ഭദ്രാസനാധിപൻ ഡോക്ടർ എബ്രഹാം മാർ സെറാഫിൻ തിരുമേനിയാണ് ഉദ്ഘാടനം ചെയ്തത്. അതുകൊണ്ട് തന്നെ ആ ഒരു ചടങ്ങിന് വലിയൊരു പ്രാധാന്യവും പബ്ലിസിറ്റിയും അല്ലെങ്കിൽ ഒരു സ്വീകാര്യതയും കുറച്ചുകൂടി ഉണ്ടായി എന്ന് മാത്രമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ആദ്യം ഇത് തുടങ്ങുമ്പോൾ എത്ര കുട്ടികളുണ്ടായിരുന്നു?
ഞാൻ കെ എസ് യുവിൻ്റെ ഒരു താലൂക്ക് പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് വിദ്യാർത്ഥികൾക്ക്, നമ്മുടെ സമൂഹത്തിൽ ധാരാളം വിദ്യാർത്ഥികൾ, അന്ന് ഇരുപത്തഞ്ച് വർഷം എന്ന് പറയുമ്പോൾ അന്ന് പട്ടിണിയുടെയും അല്ലെങ്കിൽ ബുദ്ധിമുട്ടിന്റെയും പ്രയാസത്തിന്റെയും ഒരു കാലഘട്ടം കൂടിയായിരുന്നു. അപ്പൊ ആ സമയത്ത് ഞാൻ കെ എസ് യുവിൽ പ്രവർത്തിക്കുമ്പോൾ ഞാൻ പല വിദ്യാർത്ഥികളെയും കാണും. അവർക്ക് പുസ്തകം വാങ്ങിക്കുവാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ പഠനോപകരണങ്ങൾ വാങ്ങിക്കുവാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ. അപ്പൊ അവരെ സഹായിക്കാൻ എൻ്റെ പ്രദേശത്ത് ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് അമ്പതിൽ താഴെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ബുക്കുകളും അത് അല്ലെങ്കിൽ ബാഗ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കൊടുത്തുകൊണ്ട് തുടങ്ങിയത്. പക്ഷെ ആ തുടങ്ങിയ അടുത്ത വർഷമായപ്പോൾ ഈ കുട്ടികളെ ചോദിക്കുകയാണ്, ഈ പ്രാവശ്യം ഇല്ലയോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അങ്ങനെ ചോദിച്ചുകൊണ്ട് എനിക്ക് നിർത്താൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് വന്നു. അങ്ങനെ തുടർന്ന് പോയി ഇപ്പൊ ഏകദേശം ഒരു നാനൂറിനടുത്ത് കുട്ടികൾക്കാണ് ഇത് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ ഈ ഇത്തവണ നാനൂറ് പേർക്ക് കൊടുത്തു.
ആ ഇപ്പൊ ഏകദേശം നാനൂറോളം വിദ്യാർത്ഥികൾ. ഇന്നലെ മഴയായതുകൊണ്ട് കുറച്ച് കുട്ടികൾ വരാൻ സാധിച്ചില്ല. അവർക്ക് രണ്ടു ദിവസം കഴിയുമ്പോൾ കൊടുക്ക കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഏകദേശം വരുമ്പോൾ നാനൂറോളം കുട്ടികൾക്കാണ് ഈ പഠനോപകരണങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഈ ഈ നാട്ടിലുള്ള കുട്ടികളാണോ അതോ നാട്ടിൽ പുറത്തുള്ള കുട്ടികളാണോ?
നമ്മുടെ നാട്ടിലുള്ള കുട്ടികളുണ്ട്. ഇത് അറിഞ്ഞ് ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഒക്കെ കണ്ട് ധാരാളം ആളുകൾ വെളിയിൽ നിന്ന് വരുന്നു. ആരെയും നിരാശപ്പെടുത്തില്ല. വരുന്ന ആളുകൾക്കൊക്കെ അത് ചെയ്യുവാനുള്ളത് എനിക്കറിയാം. ഇപ്പൊ നമ്മളൊരു നാനൂറ് പേരെന്ന് പറഞ്ഞാലും ചിലപ്പോൾ ചില അൻപത് പേര് കൂടുതൽ വരും. അപ്പൊ അതുകൂടെ കരുതിയാണ് ഇത് വെക്കുന്നത്. അതുകൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ എല്ലാവർക്കും ഈ വിദ്യാഭ്യാസ സഹായ പദ്ധതി നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വിദ്യാർത്ഥി ഒരു സ്കൂളിലേക്ക് പോകുമ്പോൾ അവർക്ക് ആവശ്യമായ മിക്കവാറുമുള്ള എല്ലാ കാര്യവും, ഇപ്പോൾ ആ ബാഗും കുടയും ഒക്കെ ഞാൻ കൊടുത്തിരുന്നു.
ഈ ബാഗ്, പെൻസില്, പേന,
പക്ഷേ ഇപ്പോൾ അത് നമ്മൾ ഈ പലരും നമുക്ക് സ്പോൺസറൊക്കെ ചെയ്യുന്നതാണ്. അപ്പൊ അത് കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് കോവിഡ് കാലത്തെല്ലാം ബാഗും കുടയും എല്ലാം കൊടുത്തിരുന്നു. ഇപ്പൊ അത് ബാഗും കുടയില്ല, കാരണം വലിയ ചെലവ് വരുന്ന ഒരു പദ്ധതിയായതുകൊണ്ട്. ബാക്കിയുള്ള മിക്കവാറുമുള്ള എല്ലാ കുടിവെള്ളത്തിനുള്ള വാട്ടർ ബോട്ടിൽ ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും, ഇൻസ്ട്രുമെന്റ് ബോക്സ്, എങ്ങനെ പോയാലും ഒരു പത്തെഴുന്നൂറ് രൂപ വിലയുള്ള സാധനങ്ങൾ. ഇപ്പൊ ഒരു നോട്ട് ബുക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നാൽപ്പത് രൂപ, അൻപത് രൂപ, അറുപത് രൂപയാണ്. അങ്ങനത്തെ ഏകദേശം എട്ടോളം ബുക്കുകൾ, പിന്നെ മറ്റുള്ള ഈ പറയുന്ന പെൻസില്, പേനായ, ഇൻസ്ട്രുമെന്റ് ബോക്സ്, ഈ വാട്ടർ ബോട്ടില്, നമ്മുടെ ടിഫിൻ ബോക്സ് തുടങ്ങിയ എല്ലാ സാധനങ്ങളും വെച്ചുള്ള ഒരു കിറ്റാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഈ ഇരുപത്തഞ്ച് വർഷക്കാലം എങ്ങനെ ഇത് മുടങ്ങ മുടക്കമില്ലാതെ കൊണ്ടുപോയി എന്നുള്ളതാണ്.
ഇരുപത്തഞ്ച് വർഷം ഞാൻ ഇതാ ഇപ്പം എനിക്ക് എൻ്റെ ഇരുപത്തഞ്ച് വർഷം അല്ലെങ്കിൽ ഞാനിപ്പോൾ ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷമായി രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയിട്ട് എല്ലാ മേഖലകളുമായി ബന്ധമുണ്ട്. ഒരു കാര്യം ചെന്നിട്ട് ഒരാൾ ഒരു നമ്മുടെ നല്ലൊരു പദ്ധതിയാണ് സഹായിക്കണം എന്ന് പറഞ്ഞാൽ അത് മനസ്സോടുകൂടി ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല. താല്പര്യമുള്ള ആളുകൾക്ക് അത് സഹകരിക്കാൻ ഇഷ്ടമുള്ള ആളുകളെല്ലാം അത് സഹകരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ സാധനങ്ങളെല്ലാം അവർ കുറച്ചൊക്കെ വാങ്ങിച്ചു തരും. പിന്നെ എവിടെയെങ്കിലും വിളിച്ച് പറഞ്ഞ് അത് ഇന്നലത്തെ കൊടുക്കാൻ പറയും. അങ്ങനെയൊക്കെ ഉള്ളതെല്ലാം ശേഖരിച്ച് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എങ്കിലും മാനസികമായിട്ട് ഒരു സംതൃപ്തി, കാരണം ഇത്രയും കുട്ടികളെ നമുക്ക് സഹായിക്കാൻ കഴിയുന്നല്ലോ. അപ്പോൾ അത് നമുക്ക് നിർത്താൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് പോയാണ് കുട്ടികളെ.
ഇവർ നമ്മളെ പ്രതീക്ഷിക്കുന്നുണ്ട് എല്ലാം
ഇവരെ ഒന്നാം തീയതി ആകുമ്പോൾ ഒന്നാം തീയതി ആകുമ്പോൾ സ്കൂൾ തുറക്കാൻ സമയത്ത് എന്നെ വിളിക്കുകയാണ് പല രക്ഷകർത്താക്കളും. ഇപ്രാവശ്യം എന്നാണ് സ്കൂൾ ഈ നമ്മുടെ പഠനോപകരണ വിതരണം നടത്തുന്നതെന്ന് ചോദിക്കുന്നതുകൊണ്ട് നമ്മളത് നമ്മൾ ഓർത്തില്ലെങ്കിൽ പോലും അവർ ഓർമ്മിപ്പിക്കും. ഓർമ്മിപ്പിച്ച് ഈ കാര്യങ്ങൾ നല്ല കാര്യമായിട്ട് ചെയ്യുന്നുണ്ട്. മനസ്സിന് തൃപ്തിയുണ്ട്. ഇപ്പോ ചോദിച്ചല്ലോ ഈ പഠന വിദ്യാഭ്യാസം വിദ്യാഭ്യാസ സഹായ പദ്ധതി മാത്രമല്ല, കോവിഡ് കാലത്ത് ഈ പഠനോപകരണങ്ങൾ മാത്രമല്ല, കോവിഡ് കാലത്ത് ഞാൻ എനിക്ക് നൂറ്റി നാൽപ്പതോളം മൊബൈൽ ഫോണുകൾ ഓൺലൈൻ പഠനത്തിനാണ് ആ ഓൺലൈൻ പഠനത്തിനായിട്ട് അത് പലരും സ്പോൺസർ ചെയ്ത് അത് നമ്മുടെ നാടിൻ്റെ വീട് ഇവിടെ മാത്രമല്ല കുമ്പഴ അങ്ങനെ പല ചില കൗൺസിലർമാർ വിളിച്ച് പറയും ഞങ്ങളൊരു സാധുവായ ഒരു കുട്ടി ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ട് കൊടുക്കും.
പഠിക്കാൻ വേണ്ടിയാണ്
പിന്നെ വീടുകളിലെല്ലാം ഈ പറയുന്ന അവർക്ക് കോവിഡ് കാലത്ത് ബുദ്ധിമുട്ട് വന്നപ്പോൾ എല്ലാവർക്കും ആ എല്ലാവർക്കും രണ്ടോ മൂന്നോ തവണ കിറ്റ്.
കിറ്റ് കൊടുക്കുക.
ഈ സാധുക്കളായ നമ്മുടെ കന്നുകാലികൾ അവർക്ക് നമ്മളെ പോലെ അവരും ജീവനുള്ള വസ്തുക്കളാണല്ലോ. അപ്പൊ ആവശ്യമായിട്ടുള്ള കാലിത്തീറ്റ മറ്റുള്ള കാര്യം അത് അത് വലിയ വാർത്തയായിരുന്നു.
ആ അത് അത് വലിയ ഒരു വാർത്തയായിരുന്നു.
അത് വലിയ ആ
ഈ മനുഷ്യന് മാത്രമല്ല കിറ്റ് കൊടുത്തത്, നിങ്ങൾ മൃഗങ്ങൾക്കും ഭക്ഷണം.
അതെ അതെ ഉരിയാട പ്രാണികളെ കൂടെ നമ്മൾ കരുതണമല്ലോ. അല്ല നമ്മൾ നമ്മുടെ മനുഷ്യരെ മാത്രം കരുതുന്ന ഒരു ഇത് അത് ചെയ്യേണ്ടത് നമ്മൾ വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പൊ അത്തരത്തിലുള്ള സഹായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. കോവിഡ് കാലത്ത് ഈ കുട്ടികൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് സാമ്പത്തികം ഫീസ് അടയ്ക്കാനും അങ്ങനെയൊക്കെയുള്ള കുട്ടികളെ പിന്നെ ഒരു വർഷം ഒന്ന് രണ്ട് കുട്ടികളെ അവരുടെ എല്ലാ സാമ്പത്തിക ചെലവും ഏറ്റെടുത്ത് നടത്തുവാൻ തയ്യാറായി. ഇങ്ങനെയൊക്കെ കുറച്ച് നന്മയുള്ള കാര്യങ്ങൾ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിനോടൊപ്പം ചെയ്യണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് ഞാൻ പിന്നെ ഇത് ഞാൻ ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റായിട്ട് ഇത് ആവിഷ്കരിച്ച ഒരു പദ്ധതി കൂടിയാണ്. കെ എസ് യുവിൽ കൂടി തുടങ്ങി യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ആയിരുന്നപ്പോൾ ഈ ഒന്നാം തീയതിക്ക് മുമ്പായിട്ട് എല്ലാ യൂണിറ്റുകളിലും നിങ്ങൾ ഒരു പത്ത് പേർക്കെങ്കിലും കൊടുക്കണം. ഏകദേശം ആയിരം ആളുകൾക്കാണ് ആ സമയത്ത് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ആയിരുന്നപ്പോൾ ജില്ല മുഴുവൻ ഒറ്റ ദിവസം ഒരേ സമയം ഈ പഠനോപകരണങ്ങൾ കൊടുക്കുന്ന ഒരു പദ്ധതി. അപ്പൊ ഇതുകൊണ്ട് പൂർണ്ണമായി നമുക്ക് ചെയ്യാൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. പക്ഷെ ഒരു കൈത്താങ്, അവരുടെ അറിവ് വർദ്ധിപ്പിക്കുവാൻ അല്ലെങ്കിൽ വിജ്ഞാനത്തിലേക്ക് പോകുന്ന ആ കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ ഭാവി തലമുറയ്ക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന ഒരു ചെറിയ സഹായം, അത് ഞാൻ ഒരു പൊതുപ്രവർത്തനമായിട്ടിരിക്കുമ്പോൾ ചെയ്തില്ലെങ്കിൽ പിന്നെ എന്ത് എൻ്റെ പൊതുപ്രവർത്തനത്തിന് എന്താണ് അർത്ഥം? ഈ കൊടുക്കുന്നതിലൊന്നും രാഷ്ട്രീയമില്ല. എല്ലാ ആളുകളെയും അതിൻ്റെ അകത്ത് വി അതിൻ്റെ അകത്ത് സി പി എം എന്നോ കോൺഗ്രസ് എന്നോ ബി ജെ പി എന്നോ മുസ്ലിം ലീഗ് എന്നോ അങ്ങനൊന്നുമില്ല. ഏത് കുട്ടി വന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ ഏത് രക്ഷകർത്താവ് പറഞ്ഞാലും അവരെ സഹായിക്കുന്ന ഒരു പ്രവർത്തനത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഇത് ഞാൻ ആവിഷ്കരി ഞാൻ മനസ്സിലെ മനസ്സിൽ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ നമ്മൾ സാധുക്കളായ ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്.
മനസ്സിന് പുതിയൊരു പദ്ധതി ഉണ്ടല്ലോ.
പക്ഷേ ഇടത്തരക്കാരായ ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർക്ക് ഇത് പറയാൻ നമുക്ക് സാധിക്കത്തില്ല. നമ്മുടെ തോന്നുന്ന അവർ കാരണം അഭിമാനത്തോട് അഭിമാനം കൊണ്ടും അല്ല പല കാര്യങ്ങൾ കൊണ്ടും അപ്പൊ അത്ത സാമ്പത്തിക പ്രശ്നം ആ അപ്പൊ അങ്ങനെയുള്ള കുറച്ച് കുട്ടികളെ അവരെ നമുക്ക് ഒന്നോ രണ്ടോ വർഷത്തേക്ക് അവരുടെ അല്ലെങ്കിൽ ഒൻപതാം ക്ലാസ്സും പത്താം ക്ലാസ്സും അത്തരത്തിൽ കുട്ടികൾക്ക് മുഴുവൻ സഹായം കൊടുക്കുന്ന ഒരു പദ്ധതി നമുക്ക് ആവിഷ്കരിക്കാനുള്ള ഒരു മനസ്സിലൊരു പദ്ധതിയുണ്ട്.
എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങളും അവർ അഭിമുഖീകരിക്കുന്നു. വലിയ
പക്ഷെ അതെങ്ങനെ ആകണം, കാരണം സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരു പ്രോജക്റ്റാണ്. അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്രമീകരണം ചെയ്യണമെന്ന്, ആ സ്പോൺസർഷിപ്പ് വല്ലതും വന്നാൽ അത് ചെയ്യാനുള്ള ഒരു ആലോചന നമുക്കുണ്ട്.
അത് സ്പോൺസർഷിപ്പ് കിട്ടിയാൽ അത് ചെയ്യും. ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്യട്ടെ.
അതെ, ഞാൻ ഈ കോവിഡ് സമയത്ത് ഈ ഒരുപാട് പേർക്ക് ഈ ഞാൻ ഈ ഹോൾസെയിൽ മെഡിസിൻ മെഡിക്കൽ ഷോപ്പുകാരുമായിട്ട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഈ എന്ത് പറയുന്നത് നമ്മുടെ ഇൻസുലിൻ അത് ധാരാളം ആളുകൾക്ക് വാങ്ങിക്കൊടുക്കാൻ നമുക്ക് സാധിച്ചു.
ഞാനത് ഉദ്ദേശിക്കുന്നത്
അതുപോലെ തന്നെ മരുന്നുകൾ. അപ്പൊ അങ്ങനെ ഈ രോഗികളായ ആളുകളെ, ബുദ്ധിമുട്ടുന്ന ആളുകളെ, അവർക്ക് ഈ പറയുന്ന മെഡിസിൻ, ഡോക്ടർമാർ നൽകുന്ന മെഡിസിന് അത് വാങ്ങിച്ചു കൊടുക്കാനുള്ള ഒരു പദ്ധതി അത് ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പാലിയേറ്റീവ് കെയറുമായി ബന്ധപ്പെട്ട്, കാരണം മനുഷ്യന്റെ ജീവിതവും അവന്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കൂടി നമ്മൾ മനസ്സിലാക്കണമല്ലോ, അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ നിങ്ങൾക്കറിയാം, ഞാൻ മുനിസിപ്പൽ ചെയർമാനായിട്ടിരുന്നപ്പോൾ കുറേയേറെ പദ്ധതികൾ കൊണ്ടുവന്നു. ആ പദ്ധതികൾ എന്ന് പറയുന്നത് എല്ലാം മാനുഷിക പരിഗണന അല്ലെങ്കിൽ ഒരു മനുഷ്യനെ ജീവിക്കാൻ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലേക്ക്. അപ്പൊ സാന്ത്വന പരിചരണ പരിപാടി ഞാൻ കൊണ്ടുവന്ന പദ്ധതിയാണ് പത്തനംതിട്ട നഗരസഭയിൽ നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത്. അന്ന് ഞാൻ തുടങ്ങിയപ്പോൾ ഏതാണ്ട് നൂറ്റി പത്ത് പേരെ കണ്ടായിരുന്നു. ഇപ്പൊ അത് നാനൂറിലധികം ആളുകൾക്ക് ആ സാന്ത്വന പരിചരണ പദ്ധതി നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ഗ്യാസ് ക്രമറ്റോറിയം, ആ ഗ്യാസ് ക്രമറ്റോറിയം ഞാൻ തുടങ്ങുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഒന്നോ രണ്ടോ സെന്റോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ സെന്റിൽ വീടുള്ള ആളുകൾക്ക് അവരുടെ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ ഒരു ശവശരീരം അവർക്ക് അടക്കാൻ കഴിയാത്ത സാഹചര്യമാണ്.
അടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
അപ്പൊ അങ്ങനെ വരുമ്പോൾ അന്ന് അന്ന് പല വാർത്തകളുണ്ടായിരുന്നു, വീടിന്റെ ചുമരിനോട് ചേർന്ന് കുഴിയെടുത്ത് അടക്കി, ഇങ്ങനെയൊക്കെയുള്ള വാർത്ത ഉണ്ട്. അത് കണ്ടുകൊണ്ടാണ് ഞാൻ നഗരസഭാ ചെയർമാൻ ഒരു ഗ്യാസ് ക്രമറ്റോറിയം തുടങ്ങണമെന്ന് ഞാൻ ആലോചിച്ചത്. അതിനുവേണ്ടി പ്രയത്നിച്ചു, അത് ഇവിടെ സ്ഥാപിച്ചു. ഇപ്പൊ അത് ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അതിന്റെ അതൊക്കെ നേരാവണ്ണം അവർ നോക്കി ചെയ്യുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് പ്രയോജനം അതിന്റെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പൊ തന്നെ ഒരുപാട് പ്രയോജനം. അപ്പൊ തന്നെ ഓപ്പൺ സ്റ്റേജ്, ആളുകൾക്ക് ഇവിടെ ഒരു പരിപാടി നടത്താൻ കഴിയാത്തൊരു സാഹചര്യമായിരുന്നു. അപ്പൊ ആ ഓപ്പൺ സ്റ്റേജ് അവിടെ സ്ഥാപിക്കുവാനുള്ള ഒരു ക്രമീകരണം. ഇപ്പൊ ഇത് ഇപ്പം ആ റോഡിന്റെ വൈഡനിങ്ങുമായി ബന്ധപ്പെട്ട് ഇടിച്ചു കളഞ്ഞു. എങ്കിലും ആ ഒരുപാട് കാലഘട്ടം ആളുകൾക്ക് അവിടെ പ്രസംഗിക്കാനും രാഷ്ട്രീയ പ്രവർത്തകർ സംസാരിക്കാനും പൊതുപ്രവർത്തകർ സംസാരിക്കാനും ആളുകൾക്ക് ഒത്തുകൂടാനുമുള്ള ഒരു ഇപ്പൊ ആയുർവേദ ആശുപത്രി, അത് ഞാൻ കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് പത്തനംതിട്ട ഈ അഴൂരുള്ള ആയുർവേദ ആശുപത്രി. അതോടൊപ്പം തന്നെ ഹോമിയോ ആശുപത്രി, ഇപ്പൊ വെട്ടിപ്പുറത്തുള്ള ഹോമിയോ ആശുപത്രി, അതും ഞാൻ നഗരസഭാ ചെയർമാനായിരുന്നപ്പോൾ കൊണ്ടുവന്ന പദ്ധതി. ഇപ്പൊ കുമ്പഴയിലുള്ള എൻ യു എച്ച് എമ്മിന്റെ ആശുപത്രി, അതായത് ഈ ദേശീയ ആരോഗ്യ പദ്ധതി പ്രകാരമുള്ള എൻ യു എച്ച് എമ്മിന്റെ ആശുപത്രി, അതെല്ലാം സൗജന്യമാണ്. അത് ഞാൻ കൊണ്ടുവന്ന് പിന്നീട് കുമ്പഴയോട്ട് മാറ്റിയെന്നേ ഉള്ളൂ. ഈ പദ്ധതികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു മനുഷ്യനെ അവന്റെ ആരോഗ്യം സംരക്ഷിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് സൗജന്യമായിട്ട് ആയുർവേദ ആശുപത്രിയിലായാലും ഹോമിയോ ആശുപത്രിയിലായാലും ഈ അലോപ്പതി ഡിസ്പെൻസറിയിലായാലും ഈ പറയുന്ന ഗ്യാസ് ക്രിമറ്റോറിയം ആയാലും ഇതെല്ലാം സാധുക്കൾക്ക്. അതുപോലെ തന്നെ ബഡ് സ്കൂള്, ബഡ് സ്കൂൾ എന്ന് പറഞ്ഞാൽ താങ്കൾക്ക് മനസ്സിലാവുന്ന എനിക്ക് തോന്നുന്നു, അതായത് ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങൾ, അവർക്ക് വേണ്ടിയിട്ടൊരു ബഡ് സ്കൂള് തുടങ്ങാൻ വേണ്ടിയിട്ട് അത് നിർമ്മിച്ചു.
നിങ്ങളെ
പിന്നീട് വൃദ്ധസദനം ഒന്നും ഇതുവരെയായിട്ടും പൂർത്തീകരിച്ചിട്ടില്ല. നമ്മുടെ പെൺകുട്ടികൾക്ക് താമസിക്കാൻ വേണ്ടിയിട്ട്, വനിതകൾക്ക് താമസിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ പറയുന്ന ഒരു വനിതാ ഹോസ്റ്റൽ അത് സ്ഥാപിച്ചു. ഇങ്ങനെ എന്തെല്ലാം പദ്ധതികൾ ആ സമയത്ത് എനിക്ക് സ്ഥാപിക്കാൻ സാധിച്ചു. അതൊരു ആശയമുള്ളതുകൊണ്ടാണ്. കാരണം അത് പല ആളുകളിൽ നിന്നും ആശയങ്ങൾ സ്വീകരിക്കുകയും ചെയ്യും. ഞാനെല്ലാം തികഞ്ഞ ആളൊന്നുമല്ല, വളരെ കുറച്ച് ആശയങ്ങളുള്ള ഒരാളാണ്. പക്ഷേ മറ്റു പല ആളുകളിൽ നിന്നും ഈ ആശയങ്ങൾ സ്വീകരിക്കുകയും പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ ആളുകളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അത് മനസ്സിലാക്കി ഈ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിച്ചത്. കൂടുതൽ കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ ആഗ്രഹമുണ്ട്. അതിനെല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം. ആ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്.
രാഷ്ട്രീയത്തിനപ്പുറമായി മാനുഷികമായ രീതിയിലുള്ള ജനങ്ങളോടുള്ള ഇടപെടലാണ് സുരേഷ് കുമാറിനെ വ്യത്യസ്തനാക്കുന്നത് എന്ന് പറയാം. അതുകൊണ്ട് തന്നെയാണ് ഓരോ തവണ തന്റെ വാർഡിൽ മത്സരിക്കുമ്പോഴും എതിരാളികൾക്ക് സുരേഷിനെ കടത്തിവെട്ടാൻ കഴിയാതെ വരുന്നത്. ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള പ്രവർത്തന രീതിയാണ് സുരേഷിനൊപ്പം ഈ വിജയം പിന്തുടരാൻ കാരണമെന്ന് പറയാം. കഴിഞ്ഞ ദിവസം സ്വന്തം വീട്ടിൽ വെച്ച് നടന്ന ഈ പരിപാടി കണ്ടാൽ മനസ്സിലാകും ജനത്തെ ചേർത്ത് പിടിക്കുന്ന ഈ പ്രവർത്തന രീതി. കെ എസ് യുവിലൂടെയാണ് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചത്. അവിടെ നിന്നും മുന്നോട്ട് അടിക്കടി ഉയർച്ച തന്നെയായിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റിൽ തുടങ്ങി ഇന്ന് പത്തനംതിട്ടയിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ഒരാളാണ് സുരേഷ് കുമാർ. കഴിഞ്ഞ ദിവസം ഈ വീടിന്റെ തിരുമുറ്റത്ത് കൂടിയത് നാനൂറോളം വിദ്യാർത്ഥികളാണ്. ഒരു വാർഡിലെ ഒരു വാർഡ് മെമ്പർ നാനൂറ് കുട്ടികൾക്ക് സഹായം കൊടുക്കാമെന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു കാര്യമൊന്നുമല്ല. വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, തന്റെ വാർഡിൽ പ്രയാസം അനുഭവിക്കുന്ന ആര് വന്നാലും അവരെ നിരാശരാക്കി വിടാറില്ല എന്നാണ് നാട്ടുകാരും പറയുന്നത്. അതിൽ രാഷ്ട്രീയ ഭേദമൊന്നുമില്ല, മനുഷ്യസ്നേഹം തന്നെ.
ഇനി പുതുതായിട്ട് ചെയ്യാൻ ഈ കുട്ടിയുടെ കാര്യം മാത്രമല്ല, ഇപ്പം മരുന്നില്ലാതെ രോഗികളായിട്ട് കിടക്കുന്നവരെ സഹായിക്കുക, ഒപ്പം തന്നെ ഇടത്തരക്കാരെ ആൾക്കാർക്കുള്ള ഈ സാമ്പത്തിക സഹായം, അതായത് പഠിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്, പലർക്കും ചോദിക്കാൻ മടിയൊക്കെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് നമുക്കൊരു ഒൻപതാം ക്ലാസ്സും പത്താം ക്ലാസ്സും പഠിക്കണമെങ്കിൽ വലിയൊരു ഭാരിച്ച ചിലവൊക്കെയുണ്ട്. അതിന് വേണ്ടിയുള്ള പദ്ധതി തയ്യാറാക്കുന്നുണ്ട്. അപ്പം നല്ല നല്ല മനസ്സുള്ളവർ ഒരു കൈത്താങ്ങായാൽ അത് നല്ലത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആരെയും നിർബന്ധിക്കുന്ന രീതിയിലല്ല പറയുന്നത്. അദ്ദേഹം ആരെയും നിർബന്ധിച്ചിട്ടുമില്ല. ഒരാളെ വിളിച്ചു പറയുന്നു, സഹായിക്കണമെന്ന് പറഞ്ഞാൽ സഹായിക്കാറുണ്ട്. അപ്പം പുതിയൊരു പ്രൊജക്റ്റ് ഉണ്ട്. ആ പ്രൊജക്റ്റിന് കൂടി കാണുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ പങ്കാളിയാകാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും ശരി, നിങ്ങളുടെ നല്ല പദ്ധതികൾ മുന്നോട്ട് പോകട്ടെ. രാഷ്ട്രീയത്തിലും ഒപ്പം തന്നെ സാമൂഹിക സേവനത്തിലും എല്ലാവരും നന്മകളും നേരുന്നു. ഇരുപത്തഞ്ച് വർഷക്കാലം അൻപത് വർഷക്കാലം ഇത് തുടർന്നുകൊണ്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും നമുക്ക് കാണാം.
ഓക്കെ.
പണ്ട് മുത്തശ്ശിയുടെ കല്യാണക്കഥ കേട്ട മുതലേയുള്ള ആഗ്രഹമാണ് അന്നത്തെ മുത്തശ്ശിയെ പോലെ എന്റെ കല്യാണത്തിന് ഉടുത്തിറങ്ങണമെന്ന്.
ഏഴ് നിറമേന്തിയൻ മോഹമുയരുന്നിതാ, എന്റെ ആശകൾ പൂക്കുന്നിതാ.
ചില ബന്ധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. Celebrating hundred years of Pulimoottil Silks.